ഹലോ, ഞാൻ Dr Ashna, Dr Ashnas wellness clinic, Kannur, Kuthuparamba. മധുരം ഇഷ്ടമില്ലാത്തവർ വളരെ ചുരുക്കം പേര് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? എൻ്റെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിനോട് ഞാൻ ആദ്യം ഒഴിവാക്കാൻ പറയുന്നൊരു കാര്യമാണ് പഞ്ചസാര. സംഭവം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. പക്ഷേ നമ്മൾ ആരോഗ്യം വെച്ച് നോക്കുവാണെങ്കിൽ ഈ ഒരു പഞ്ചസാര നമുക്ക് ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ദിവസവും നമ്മൾ കഴിക്കുന്ന ചായയിൽ പഞ്ചസാര, ജ്യൂസ് ആണെങ്കിൽ പഞ്ചസാര ഇല്ലാതെ നമ്മൾ കുടിക്കുകയില്ല. പിന്നെ ഐസ്ക്രീം, ചോക്ലേറ്റ്സ്, ചില ബേക്കറി ഐറ്റംസ്, ഇതിലൊക്കെ പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നിരന്തരമായിട്ടുള്ള ഈ Panchasarayude upayogam നമ്മുടെ ശരീരത്തിൽ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് നമ്മൾ എപ്പോഴും തിരിച്ചറിഞ്ഞിരിക്കണം. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് വരുന്നതാണ് ടൈപ്പ് 2 ഡയബറ്റീസ്, അതായത് പ്രമേഹ രോഗം വരും. അതുപോലെ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിട്ടുള്ള ഇതുപോലുള്ള പ്രമേഹ രോഗങ്ങൾ വരാം. അമിതവണ്ണം ഉണ്ടാവാം, Cholesterol ഉണ്ടാവാം, പ്രഷർ ഉണ്ടാവാം, ഫാറ്റി ലിവർ ഉണ്ടാവാം, ചില അർബുദങ്ങൾ ഉണ്ടാവാം, പല്ല് സംബന്ധ പ്രശ്നങ്ങൾ വരാം, എല്ല് സംബന്ധ പ്രശ്നങ്ങൾ വരാം, അതുപോലെ നമുക്ക് സ്കിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരാം. ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും നമ്മൾ തുടർച്ചയായിട്ട് പഞ്ചസാര കഴിക്കുമ്പോൾ ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ പഞ്ചസാര കഴിക്കുമ്പോൾ നമുക്ക് ഈ പഞ്ചസാരയുടെ ഒരു ഉപയോഗം കാരണം നമ്മൾ മറ്റ് പല ഭക്ഷണത്തിനുണ്ടാവുന്ന ഈ പോഷക മൂല്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടാൻ തുടങ്ങും. പിന്നെ നമ്മൾ ഈ പഞ്ചസാര കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്തോറും നമുക്ക് ഇനിയും പഞ്ചസാര അടങ്ങിയ ഏതെങ്കിലും ഒരു ഫുഡിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളൊരു ഒരു പ്രവണത വരും. കാരണം ഈ പഞ്ചസാര നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമ്മുടെ തലയിൽ, നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമിൻ എന്ന് പറയുന്നൊരു നല്ലൊരു ഹാപ്പി ഹോർമോൺ ഉണ്ട്. അപ്പോൾ ഈ പഞ്ചസാര കഴിക്കുമ്പം ഈ ഹോർമോൺ പ്രൊഡക്ഷൻ ഉണ്ടാകും. അപ്പോൾ ദിവസവും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കും തോറും ഈ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. നമുക്ക് ഇനിയും ഇനിയും പഞ്ചസാര കഴിക്കണം എന്നുള്ളൊരു പ്രവണത വരും. അപ്പോൾ നമ്മൾ ഒരു മാസത്തോളം നമ്മളൊരു പഞ്ചസാര നമ്മൾ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ ആദ്യം വരുന്നതാണ് അമിതവണ്ണം. നമുക്ക് പൊതുവേ ഈ പഞ്ചസാര എന്ന് പറയുന്ന ഗ്ലൂക്കോസ് ആണല്ലോ. അപ്പോൾ നിരന്തരമായിട്ടുള്ള ഈ ഗ്ലൂക്കോസിൻ്റെ ഉപയോഗം കാരണം നമ്മുടെ ബോഡിയിൽ ഇൻസുലിൻ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് വരും. അപ്പോൾ ഇൻസുലിൻ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് വരുമ്പോഴുണ്ടാവുന്ന കാര്യമാണ് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന ഒരു കൊഴുപ്പ്. അതായത് ഈ പഞ്ചസാര ഫ്രക്ടോസ് ആണ്. അപ്പോൾ ആ ഫ്രക്ടോസ് കഴിക്കുമ്പോഴേ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന കൊഴുപ്പുണ്ടാവും. അപ്പോൾ ഇത് കാരണം നമ്മളെ ബോഡിയിൽ കൊഴുപ്പുകൾ അടിഞ്ഞുകൂടാൻ ചാൻസസ് ഉണ്ട്, ഫാറ്റി ലിവർ വരാനുള്ള ചാൻസസ് ഉണ്ട്, Cholesterol വരാൻ ചാൻസസ് ഉണ്ട്, അമിതവണ്ണം വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു മാസം നമ്മൾ പഞ്ചസാര നമ്മൾ നിർത്തുമ്പോഴേ നമുക്ക് അമിതവണ്ണം ഉള്ളവർക്ക് ഒരു മാസം കൊണ്ട് തന്നെ ഒരു 5 കിലോളം നമുക്ക് വെയിറ്റ് കുറക്കാൻ പറ്റും. Cholesterol ഉള്ളവരാണ് Cholesterol, ട്രൈഗ്ലിസറൈഡ് Cholesterol നന്നായിട്ട് കുറയാൻ തുടങ്ങും. ഈ വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ്, ഈ സൈഡിലൊക്കെയുള്ള ബെല്ലി ഫാറ്റ് കാര്യങ്ങളൊക്കെ കുറയാൻ തുടങ്ങും. അപ്പം വെയിറ്റ് കുറയണമെന്നുള്ളവർ ആദ്യം Panchasarayude upayogam ഫസ്റ്റ് നിർത്താം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ പഞ്ചസാര എന്ന് പറയുന്നത് എന്താ, ഈ ബ്ലീച്ച് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ബ്ലീച്ച് ചെയ്ത് ഈ പഞ്ചസാര നമുക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ നല്ലപോലെ ബാധിക്കും. അപ്പം നമുക്ക് രക്തസമ്മർദ്ദം വരാം, ഹൃദയ രോഗങ്ങൾ കാര്യങ്ങളൊക്കെ വരാം. അപ്പം നമ്മൾ ഒരു മാസം ഈ പഞ്ചസാരയൊക്കെ ഒഴിവാക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് രക്തസമ്മർദ്ദം വരുന്നത് പൂർണ്ണമായിട്ടും തടയാൻ പറ്റും. ഹൃദ്രോഗങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ ഈ ഫ്രക്ടോസ് ആണല്ലോ, ഗ്ലൂക്കോസ് ആണല്ലോ, അപ്പോൾ ഇത് കൂടുതലായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിട്ടുള്ള പ്രമേഹ രോഗം വരാൻ തുടങ്ങും. അപ്പം നമ്മൾ പഞ്ചസാര നിർത്തുവാണെങ്കിൽ നമുക്ക് പ്രമേഹ രോഗം നമുക്കൊരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഈ കൂടുതലായിട്ട് നമ്മൾ പഞ്ചസാരയുടെ ഉപയോഗം ഉണ്ടെങ്കിൽ, അതായത് രക്തത്തിൽ കൂടുതൽ പഞ്ചസാരയുടെ അളവ് വന്നു കഴിഞ്ഞാൽ എപ്പോഴും അങ്ങനെയുള്ളവർക്ക് അലസതയായിരിക്കും, ഭയങ്കരമായിട്ട് ക്ഷീണം ഉണ്ടാവും, സമ്മർദ്ദം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പഞ്ചസാര നമ്മൾ നിർത്തുവാണെങ്കിൽ നമുക്കൊരു ഊർജ്ജം കിട്ടുന്ന പോലെ നമ്മൾ കുറച്ച് ആക്റ്റീവായ പോലെ ഉണ്ടാവും. അപ്പോൾ പഞ്ചസാര നിർത്തുമ്പോഴാണ് നമുക്ക് ക്ഷീണം മാറും, അലസത മാറും, സമ്മർദ്ദം പ്രശ്നങ്ങളൊക്കെ മാറി തുടങ്ങും. പിന്നെ ഈ പഞ്ചസാര നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മളെ കുടലിൽ വീക്കം ഉണ്ടാവാൻ തുടങ്ങും. അതായത് നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങും. ഇത് ബാധിക്കുന്നത് നമ്മുടെ വയറിലെ നല്ല ഗുണകരമായിട്ടുള്ള നല്ല നല്ല ബാക്ടീരിയകളെയാണ്. അപ്പോൾ നമ്മൾ ഈ പഞ്ചസാര കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ ഈ ബാക്ടീരിയകളെയാണ് ബാധിക്കുക. അപ്പോൾ അത് പിന്നീട് നമുക്ക് വയറിൽ വേദന, ഇടവിട്ട് ഇടവിട്ട് നമുക്കിങ്ങനെ വയറ് വേദന വരാൻ തുടങ്ങും. അതുപോലെ നമുക്ക് മലബന്ധത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാൻ തുടങ്ങും. IBS പോലുള്ള irritable bowel syndrome, loose motion പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് റിപ്പീറ്റ് ആയിട്ട് വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഈ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാരയുടെ ഉപയോഗം നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഡയറ്റിൽ ഒഴിവാക്കുന്നത് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഡൈജഷനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ പഞ്ചസാരയുടെ ഉപയോഗം കാരണം നമുക്ക് ജോയിൻസുകളിലൊക്കെ വീക്കം വരാൻ തുടങ്ങും. അപ്പോൾ അത് കാരണം ജോയിൻസ് ടൈറ്റ്നസ് ഉണ്ടാവും, ജോയിൻറ്റ് പെയിൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പഞ്ചസാര നിർത്തുമ്പം തന്നെ നമുക്ക് ജോയിൻസ് ഒക്കെ നല്ല ലൂസായ പോലെയും ജോയിൻറ്റ് പെയിനൊക്കെ നല്ലപോലെ കുറഞ്ഞ പോലെ ഫീൽ ചെയ്യും. അതുപോലെ ബോഡി പെയിൻ, നീർക്കെട്ട് കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ പഞ്ചസാര ഒഴിവാക്കുമ്പോൾ നമുക്ക് നീർക്കെട്ട് കാര്യങ്ങളൊക്കെ ഒഴിവായി നമുക്ക് ബോഡി ഒരു റിലാക്സ് ആയൊരു ഫീൽ നമുക്കും കിട്ടും. അതുപോലെ ഈ ചുളിവുകൾ, ഈ പഞ്ചസാര സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് പ്രായം തോന്നും. സ്കിന്നൊക്കെ ഒരു എന്താ പറയുക, നോർമൽ ടെക്സ്ചറിൽ നിന്നും ഒരു ഡ്രൈ ആയ പോലെയും അതുപോലെ ചുളിവുകളൊക്കെ പെട്ടെന്ന് വരാൻ തുടങ്ങും. അപ്പോൾ പഞ്ചസാര നിർത്തുമ്പോഴേ നമ്മളെ സ്കിന്നിൻ്റെ ചുളിവുകളൊക്കെ മാറി സ്കിന്ന് നല്ലൊരു അതിൻ്റെ സ്ട്രക്ചറൊക്കെ ഒരു നോർമലായി വരാൻ തുടങ്ങും. പിന്നെ മുഖക്കുരു ഉണ്ടാകും. ഈ പഞ്ചസാര നല്ലപോലെ ഉപയോഗിക്കുന്നവർക്ക് മുഖക്കുരു വരും. അത് നിർത്തുമ്പോഴേ നമുക്ക് മുഖക്കുരുവിലൊരു മാറ്റം ഉണ്ടാവാൻ തുടങ്ങും. പിന്നെയുള്ളത് നമ്മൾ ഉറക്കമാണെങ്കിൽ എപ്പോഴും ഈ പഞ്ചസാരയുടെ ഉപയോഗം കൂടുതലുള്ളവർക്ക് ഉറക്കം നമ്മൾ വിചാരിച്ച പോലെ ആ ഒരു ഡീപ്പ് ഒരു 6 മണിക്കൂർ തൊട്ട് 8 മണിക്കൂർ വരെ ഉറക്കം നമുക്ക് ലഭിക്കില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പഞ്ചസാര കഴിക്കുമ്പോഴേ ഈ നമ്മൾ ഉറക്കത്തിന് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു ഹോർമോണുണ്ട്, മെലാറ്റോണിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ. അപ്പോൾ ഈ പഞ്ചസാര കഴിക്കുന്നവർക്ക് ഈ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ ബോഡിയിൽ കുറയാൻ തുടങ്ങും. അപ്പോൾ ഈ പ്രൊഡക്ഷൻ ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം ലഭിക്കില്ല, ഭയങ്കരമായിട്ട് ഒരു തിരിഞ്ഞു മറിഞ്ഞ് ഒരു ഡിസ്റ്റർബായ രീതിയിൽ നമ്മൾ ഉറങ്ങുക. അപ്പോൾ പഞ്ചസാര നിർത്തുമ്പോഴേ ഈ മെലാറ്റോണിൻ നല്ലപോലെ നോർമൽ ലെവലിൽ വരാൻ തുടങ്ങുമ്പോൾ നല്ല ഡീപ്പായിട്ടുള്ള സ്ലീപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കാൻ തുടങ്ങും. അപ്പോൾ പിന്നെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പഞ്ചസാര കഴിക്കുന്നവർക്ക് ഇതൊരു അഡിക്ഷനാണ്. അതായത് കൊക്കൈൻ പോലുള്ള കാര്യങ്ങൾ കഴിക്കുന്ന പോലെ തന്നെയുള്ള സെയിം അഡിക്ഷനാണ് നമുക്കുണ്ടാകുക. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞ പഞ്ചസാര കഴിച്ചാൽ നമ്മുടെ ബോഡിയിൽ കാണിക്കുന്നതാണ്. അതായത് പെട്ടെന്ന് ഉണ്ടാവുന്നതല്ല, നമ്മൾ കുറച്ച് നാളുകളോളം ഇങ്ങനെ എടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ ബോഡിയിൽ പതുക്കനെയായിട്ട് വരുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. ഇത് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനു മുന്നേ നമ്മൾ പഞ്ചസാര നിർത്തുവാണെങ്കിൽ നമ്മളെ ബോഡിക്ക് കുറേയധികം ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് മറികടക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ചിലവർ ഈ പഞ്ചസാര ഇട്ടിട്ടുള്ള ചായ കാപ്പിയും പഞ്ചസാര തന്നെ ഉപയോഗിക്കുന്നവർക്ക് ആദ്യത്തെ ഒരു 5 ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലർ പറയും അയ്യോ എനിക്ക് ചായ ഇല്ലാണ്ട് പറ്റില്ല, തലവേദനിക്കും എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ആദ്യത്തെ ഒരു 5 ദിവസം ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ അത് നമുക്ക് മറികടന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള ദിവസങ്ങളിൽ നമുക്ക് പഞ്ചസാര ഇല്ലെങ്കിലും സുഖമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് മറികടക്കാൻ വേണ്ടിയിട്ടും ഇത്രയും പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഒരു മാസം നമ്മൾ പഞ്ചസാര നിർത്തുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ പല മാറ്റങ്ങൾ കാണാൻ പറ്റും. ഒരു മാസം എന്നല്ല, കുറച്ച് നാളുകളോളം ഇനി എടുക്കാതിരിക്കുവാണെങ്കിൽ അത്രയും നല്ലൊരു ആരോഗ്യം നമുക്ക് നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരു ഡോക്ടറെ കാണേണ്ടി വരില്ല, മരുന്നെടുക്കേണ്ടി വരില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെ ഒരു പരിപൂർണമായി നോർമലായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.